ഒക്ടോബർ 7 എന്നൊരു ദിവസം പ്രകൃതിയിൽ നിന്ന് തന്നെ ഇല്ലാതിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് പാലസ്തീനികൾ. ഗാസയിൽ ആരെങ്കിലും ഇനി ഉണ്ടെങ്കിൽ അവരും. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് വലിയ വലിയ കെട്ടിടങ്ങളായിരുന്നു, ഈ തീവ്രവാദികളെല്ലാം താമസിച്ചിരുന്ന. അതൊക്കെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തവിട് പൊടിയാക്കി കളഞ്ഞു. എന്നിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി ഗാസ എന്നൊരു നഗരവുമില്ല, പാലസ്തീൻ എന്നൊരു രാഷ്ട്രവുമില്ലെന്ന്. നമ്മൾ പറയത്തില്ലേ, ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കി കളയുന്നു. അതാണ് ഇപ്പോഴവിടെ നടന്നത്. ഇവിടുത്തെ മാപ്രകളൊക്കെ നിലവിളിക്കുന്നത് ഇസ്രായേൽ തകർത്ത കെട്ടിടങ്ങൾക്കടിയിലൊക്കെ മനുഷ്യന്റെ ശവശരീരങ്ങൾ കിടപ്പുണ്ടെന്നാണ്. ഒരു ശവശരീരം കിടന്നാൽ പോലും അവിടെ എങ്ങനെയാണ് മനുഷ്യൻ താമസിക്കുക? ചീഞ്ഞ് നാറിയിട്ട് അവിടെ ആരെങ്കിലും അടുക്കുവോ? അങ്ങനെയാണെന്നിരിക്കെ നമ്മൾ കാണുന്നതൊക്കെ ഹമാസിന്റെ അഭിനേതാക്കളെയാണ്. അവരവിടെ നിന്ന് ഫിലിം ഷൂട്ട് ചെയ്തിട്ട് ഇത് ലോകത്തേക്ക് മുഴുവൻ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് ഇരവാദം മുഴക്കുന്നു. ലോകമാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ലോകമാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കുന്നത്? ഈ തീവ്രവാദികൾ മുഴുവൻ തന്നെ ലോകത്തെ എല്ലാത്തരം മാധ്യമങ്ങളിലേക്കും കടന്നു കയറിയിരിക്കുന്നു, യൂറോപ്പിലുൾപ്പെടെ എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. നമ്മൾ പറയാറുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാരെ. കാരണം രാഷ്ട്രീയക്കാരുടെയൊന്നും കള്ളത്തരങ്ങൾ ഇനി നടക്കില്ല, ഇനി സത്യങ്ങളൊക്കെ നമ്മളുടെ വിരൽത്തുമ്പിലാണെന്ന്. പക്ഷേ ഹമാസിനെ പോലുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ ഇതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകത്തെ എല്ലാത്തരം പ്രസ്ഥാനങ്ങളിലേക്കും കടന്നു കയറിക്കഴിഞ്ഞു. ഹമാസ് തീവ്രവാദികൾ പ്രചരിപ്പിക്കുന്ന അത്രയും സ്ത്രീകളും കുട്ടികളുമൊന്നും അവിടെ മരണപ്പെട്ടിട്ടില്ലെങ്കിലും എണ്ണത്തിൽ കുറച്ചെങ്കിലും സ്ത്രീകളും കുട്ടികളും മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ഇസ്രായേലോ അതല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മറ്റു രാജ്യങ്ങളോ ആണോ? ഒരിക്കലുമല്ല. അവരെ അവിടെ നിർബന്ധപൂർവം പാർപ്പിച്ചിരുന്ന ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇസ്രായേലിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇസ്രായേലിൽ ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യം നടക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തായിരിക്കും. പാകിസ്ഥാൻ അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീരിൽ അവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നവരുടെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം തന്നെ പാകിസ്ഥാന്റെ പല ഭാഗത്തു നിന്നും വന്ന് താമസിക്കുന്ന തീവ്രവാദികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. തീവ്രവാദി സർവകലാശാലകൾ വരെ ഉണ്ടവിടെ. അവിടെ നിന്ന് ഇനിയും തീവ്രവാദി ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തോട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് തിരിച്ചടിക്കും. തീവ്രവാദികളുടെ പെണ്ണുങ്ങളാണോ കുട്ടികളാണോ അച്ഛനാണോ അമ്മയാണോ അല്ലെങ്കിൽ സഹോദരനാണോ സഹോദരിയാണോ എന്നൊക്കെ നോക്കിയിട്ട് ഒരു മിസൈലിന് ചെന്ന് വീഴാൻ സാധിക്കുമോ? അങ്ങനെ വരുമ്പോൾ അതിനെയൊക്കെ നാമാവശേഷമാക്കി കളയും. അപ്പോഴും നമ്മുടെ രാജ്യത്തെ മാപ്രകളും ലോകമാധ്യമങ്ങളും എല്ലാവരും കൂടെ ഇരുന്ന് നിലവിളിക്കും, അയ്യോ നമ്മുടെ ഇന്ത്യൻ പട്ടാളം അവിടുത്തെ തീവ്രവാദികളുടെ ഭാര്യയെയും കുട്ടികളെയും ഒക്കെ കൊന്നേ, ഇത് നടക്കില്ല, UN ഇടപെടണമെന്നും പറഞ്ഞുകൊണ്ട്.